നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വ്യാഴമാറ്റം വീഡിയോ ആണ്. ഒരുപാട് പ്രേക്ഷകർ, നമ്മുടെ സ്ഥിരം ഫോളോവേഴ്സ് എല്ലാം വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന വീഡിയോ. അപ്പോൾ നിങ്ങളൊരു ജ്യോതിഷ വിശ്വാസി ആണെങ്കിലും അല്ലെങ്കിലും ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ വ്യാഴമാറ്റം പറയുന്നത് കൃ കൃത്യമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും കാലം ഉണ്ടായിരുന്ന തടസ്സ കാരണങ്ങളും അതേപോലെ തന്നെ ഇനി ഉണ്ടാകാൻ പോകുന്ന ഗുണകാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. ഇടവൻ രാശിയിലുള്ള കാർത്തിക മുക്കാല്, രോഹിണി മകയിരം ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് വ്യാഴം ലഗ്നത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ കണക്കനുസരിച്ച് ഒരു രാശി പിന്നോട്ട് വലിക്കുമ്പോൾ പന്ത്രണ്ടിലാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കാലം നല്ല സമയമായിരുന്നു ഇവർക്ക്, കല്യാണം നടക്കുന്നതിനൊക്കെ പറ്റിയ കാലമായിരുന്നു. അപ്പോൾ ഇതൊന്നും പറ്റാതെ പോയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ബാധാദോഷ ലക്ഷണം കൊണ്ട് തടസ്സം വന്നു പോയതാണ്. അപ്പോൾ ഇനി ഒരു വർഷത്തേക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ലഗ്നത്തിലേക്ക് വരുമ്പോൾ പന്ത്രണ്ടിലാണ് വരുന്നത്. പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ സർവനാശ സ്ഥാനമാണ്. അപ്പോൾ ആ വ്യാഴം മാറുന്ന നിമിഷം മുതൽ ടെൻഷനും പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ആദ്യം അറിയേണ്ടത് എന്താ? അർജുൻ്റെ പത്ത് മന്ത്രം ജപിക്കുക. ഈ മന്ത്രം ഞാൻ ഇതിൻ്റെ അവസാനം പറഞ്ഞുതരാം. അതോടൊപ്പം തന്നെ ഈ ദോഷം പറയുന്ന എല്ലാ നാളുകൾക്കും പ്രതിവിധിയുണ്ട്. പ്രണവമലയിലൂടെ ഇരുപത്തേഴ് ദേവതകളുടെ അടുത്തും വഴിപാട് ചെയ്ത് പ്രതിവിധിയിലേക്ക് എത്താം. അപ്പോൾ ലാസ്റ്റായിട്ട് പറയാം. അപ്പോൾ ഈ പറയുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് വളരെ മോശമായ ഒരു അവസ്ഥയാണ് വരാൻ പോകുന്നത്. അടുത്തായിട്ട് പറയുന്നത് കർക്കിടകൻ രാശിയുള്ള പുണർതം പൂയം ആയില്യം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഇത്രയും കാലം പത്തിൽ നിന്നിരുന്ന വ്യാഴം പതിനൊന്നിലേക്ക് വരുന്നു. അപ്പോൾ നമ്മുടെ കണക്കനുസരിച്ച് ഒരു രാശി പിന്നോട്ട് വരും പത്തിൽ. ഇപ്പോഴാണ് പത്തിൽ, ഇത്രയും കാലം ഒൻപതിൽ ഭാഗ്യസ്ഥാനത്തായിരുന്നു. അപ്പോൾ നിങ്ങളോട് പാരമ്പര്യക്കാർ പറയും കർമ്മദോഷമാണ് ചെയ്യരുത്, അത് ഇത്. പതിനൊന്നിൽ വരാൻ പോകുന്നത് രക്ഷപ്പെടും. പക്ഷേ രക്ഷപ്പെടാൻ പോകുന്നില്ല. പതിനൊന്നിൽ വരുമ്പോൾ ഒരു രാശി പിന്നോട്ട് വലിക്കുമ്പോൾ പത്തിലാണ് വരുന്നത്. പത്തിൽ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? തൊഴിലിനെല്ലാം ബ്ലോക്ക് വരും. അതായത് നിങ്ങളുടെ ജീവിത വാഹനം ഇത്രയും കാലം ഒരു എൺപത് തൊണ്ണൂറ് സ്പീഡിൽ പോയിക്കൊണ്ടിരുന്നു, അത് നേരെ ഒരു മുപ്പതിലേക്കൊക്കെ അങ്ങ് താഴും. അത്രയും വ്യത്യാസം വരും. ഇല്ലാത്ത ടെൻഷനും പ്രശ്നങ്ങളൊക്കെ വരും. അതിനൊക്കെ അതിജീവിക്കാനുള്ള വഴിപാടുകൾ ഏറ്റവും അവസാനം ഞാൻ പറയുന്നതായിരിക്കും. അടുത്ത് പറയുന്നത് കന്നി രാശിയുള്ള ഉത്തരം മുക്കാല് അത്തം ചിത്തിര ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഇത്രയും കാലം വ്യാഴം എട്ടിലായിരുന്നു. അപ്പോൾ ഒരു രാശി പിന്നോട്ട് വലിക്കുമ്പോൾ ഏഴിലായിരുന്നു, നിവൃത്തി സ്ഥാനത്തായിരുന്നു. വളരെ ഗംഭീരമായ സമയമായിരുന്നു. പക്ഷേ പാരമ്പര്യവാദികൾ നിങ്ങളോട് മോശമെന്ന് പറയും. ഇപ്പോൾ സംഭവിക്കാൻ ഒൻപതിലേക്കാണ് വരുന്നത്. ഒൻപതിലേക്ക് വരുമ്പോൾ എന്ത് സംഭവിക്കും? ഒരു രാശി പിന്നോട്ട് വലിക്കുമ്പോൾ എട്ടിലേക്ക് വരുന്നു. അപ്പോൾ എട്ടിൽ വ്യാഴം പൊട്ടിത്തെറിക്കും. എന്ത് സംഭവിക്കും? വ്യാഴം മാറുന്ന നിമിഷം മുതൽ ഇല്ലാത്ത ടെൻഷനും പുകിലും പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ടൊന്നും നിങ്ങൾ പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമുക്കിവിടെ പരിഹാരങ്ങൾ ഏറ്റവും അവസാനം പറയുന്നതായിരിക്കും. അടുത്ത് നമുക്ക് പറയാനുള്ളത് വൃശ്ചികൻ രാശിയിലുള്ള വിശാങ്കാല് അനിഴം തൃക്കേട്ട ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഇത്രയും കാലം വ്യാഴം ആറിലായിരുന്നു. നമ്മുടെ കണക്കനുസരിച്ച് ഒരു രാശി പിന്നോട്ട് വരുമ്പോൾ അഞ്ചിൻ്റെ ഫലമാണ് നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പാരമ്പര്യവാദികൾ നിങ്ങളോട് മോശം എന്ന് പറയും, ഈ മാറ്റത്തിന് നല്ലതാന്ന് പറയും. പക്ഷേ ഇപ്പോൾ ഏഴിലേക്കാണ് വരാൻ പോകുന്നത്. ഏഴിൽ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നത്? ഒരു രാശി പിന്നോട്ട് വലിക്കുമ്പോൾ ആറിൻ്റെ ഫലം, ആറിൽ വ്യാഴം അലറിക്കരയും, ഇല്ലാത്ത പ്രശ്നങ്ങൾ പുകിലെല്ലാം വരും.
അടുത്ത് നമുക്ക് കുംഭൻ രാശിയിലുള്ള അവിട്ടം രണ്ടാം പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അവർക്ക് ഇത്രയും കാലം വ്യാഴം മൂന്നിലായിരുന്നു. അപ്പോൾ മൂന്നിൽ മുറവിളി കൂട്ടുന്നൊക്കെ പാരമ്പര്യക്കാർ പറഞ്ഞ് നിങ്ങളറിയുക, ഗംഭീര സമയമായിരുന്നു. ഒരു രാശി പിന്നോട്ട് വലിക്കുമ്പോൾ രണ്ടിൻ്റെ സ്ഥാനമായിരുന്നു. അപ്പം നാലിലേക്കാണ് വരുന്നത്. അപ്പോൾ നാലിൽ വരുമ്പോൾ എന്ത് സംഭവിക്കുക? നാലിൽ വരുമ്പോൾ ഒരു രാശി പിന്നോട്ട് വലിക്കുമ്പോൾ മൂന്നിലേക്ക് വരും. മൂന്നിൽ വ്യാഴം മുറവിളി കൂട്ടും. അപ്പോൾ ആ വ്യാഴം മാറുന്ന നിമിഷം മുതലില്ലാത്ത പുകിലും പ്രശ്നങ്ങളെല്ലാം ഇവരുടെ ജീവിതത്തിലുണ്ടാകും. മോശമുണ്ടാകുന്ന നക്ഷത്രക്കാർക്ക്, ഇടവൻ രാശിയിലുള്ളവർക്ക്, അതേപോലെ തന്നെ കർക്കിടകൻ രാശിയിലുള്ളവർക്ക്, അതേപോലെ കന്നി രാശിയിലുള്ളവർക്ക്, അതേപോലെ വൃശ്ചികൻ രാശിയിലുള്ളവർക്ക്, അതേപോലെ തന്നെ കുംഭൻ രാശിയിലുള്ള ഈ ഇത്രയും നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് അർജുന പത്ത് മന്ത്രം ഒൻപത് പ്രാവശ്യം ജപിക്കുക. മന്ത്രം ഇങ്ങനെയാണ്: ഓം നമോ ഭഗവദേവവും അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായവർ പിന്നെ കിരീടിയും ശ്വേതാശ്വനും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതീകരം സവ്യ സാജീ വിഹത്സവും പത്തു നാമങ്ങളും ഭക്ത്യാ ഭജിക്കുകൽ നിത്യഭയങ്ങൾ അകന്നുപോം നിശ്ചയം രാമനാരായണ. ഈ മന്ത്രം രാവിലെ ഒൻപത് പ്രാവശ്യം ജപിക്കുക. അങ്ങനെ ഇരുപത്തേഴ് ദിവസം ആകുമ്പോഴേക്കും ടെൻഷനൊക്കെ മാറിയിട്ടുണ്ടാകും. എന്തായാലും നമുക്ക് വ്യാഴമാറ്റം വളരെ മോശമായിട്ട് തന്നെ കടന്നു വരുള്ളൂ. അപ്പോൾ അതിനതിജീവിക്കാൻ വേണ്ടിയിട്ട് എല്ലാ വ്യാഴാഴ്ചയും മഹാവിഷ്ണു ഭഗവാൻ, തിരുപ്പതി വെങ്കിടാചലപതി തന്നെ മഹാവിഷ്ണുവായിട്ട് വിളങ്ങുന്ന പ്രണവമലയിൽ മഹാവിഷ്ണുവിനെ എല്ലാ വ്യാഴാഴ്ചയും പാൽപ്പായസവും ഭാഗ്യസൂക്തവും നടത്തുക. അതോടൊപ്പം ഒരു നാളികേരം മുട്ടർക്കൽ നടത്തുക. മുട്ടർക്കലിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്, പാൽപ്പായസം നൂറ് രൂപ, ഭാഗ്യസൂക്തം മുപ്പത് രൂപ. അപ്പോൾ നൂറ് നൂറ്റി മുപ്പത്. അതുപോലെ ഈ വ്യാഴമാറ്റത്തിൻ്റെ ആയിട്ട് എല്ലാ ആഴ്ചയിലും ചെയ്യുന്നവർക്ക് നൂറ് രൂപയ്ക്ക് തന്നെ മുട്ടർക്കലിലൂടെ തരും. നൂറ്റി എഴുപത്തിനാല് നൂറ് കൊടുത്താൽ മതിയാകും. അപ്പോൾ നിങ്ങൾക്ക് നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി മുപ്പത് രൂപ മഹാവിഷ്ണു ചെലവഴിക്കുക. അതേപോലെ തന്നെ മഹാദേവൻ, ദേവദേവൻ മഹാദേവനെ പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രം. ഭഗവാനെ എല്ലാ തിങ്കളാഴ്ചകളിലും ധാര, കൂളപുഷ്പാഞ്ജലി, പിൻവിളക്ക്, വെള്ളം നിവേദ്യം എന്നിവ ഇവിടെ തന്നെ നടത്തണം. നൂറ് രൂപയാണ് മൊത്തം എല്ലാത്തിനും കൂടി വരുന്ന വഴിപാട്. അതേപോലെ നാളികേരം മുട്ടർക്കൽ നടത്ത തിങ്കളാഴ്ച അതിന് നൂറ് രൂപ. അപ്പോൾ ഇരുന്നൂറ് രൂപ മുടക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരാഴ്ചയിലിവിടെ നാനൂറ്റി മുപ്പത് രൂപ മുടക്കണം. അപ്പോൾ അതിനൊക്കെ പോകുമെന്ന് കരുതണ്ട. കാരണം നമുക്ക് കണ്ണിൽ കൊള്ളേണ്ടത് നമ്മുടെ കണ്ണിൻ്റെ പുരികത്ത് കൊള്ളുന്ന ഒരവസ്ഥയിലേക്ക് മാറ്റിക്കളയാൻ സാധിക്കും ഈ വഴിപാടിലൂടെ. അല്ലാതെ എനിക്കിതൊന്നും വിശ്വാസമില്ല, എനിക്കിതിൻ്റെ ആവശ്യമില്ല, ഇയാൾ ആളുകളെ പറ്റിക്കാൻ വേണ്ടി കുറേ നുണയായിട്ടൊക്കെ വരുന്നു എന്നെല്ലാം പറഞ്ഞ് നിങ്ങൾ പോയി അവസാനം പെട്ട് കഴിയുമ്പോൾ എൻ്റെ അടുത്ത് പലരും വരാറുണ്ട്, എഴുപത് എഴുപത്തഞ്ച് വയസ്സാകുന്ന സമയത്തൊക്കെ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട്. അപ്പം ഞാനവരോട് പറയും, ഇനി രക്ഷപ്പെടുത്താൻ ഈശ്വരൻ വിചാരിച്ചാൽ നടക്കില്ല. കാരണം നല്ല ആരോഗ്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് എൻ്റെ അടുത്ത് വരുന്നതെങ്കിൽ നിങ്ങളുടെ പിന്നിലുള്ള ദോഷങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് നിങ്ങളുടെ ജീവിതം തിരിച്ചു തരാനുള്ള ഒരു കഴിവ് എനിക്ക് ഈശ്വരൻ നൽകിയിട്ടുണ്ട്. ഞാനൊരിക്കലും ഇവിടെ ഒരു ആൾ ദൈവ സെറ്റപ്പിലേക്ക് വന്നിട്ടില്ല, അങ്ങനെ ആവാൻ ഉദ്ദേശിക്കുന്നില്ല. വ്യാഴമാറ്റം വീഡിയോ അന്വേഷിച്ച് വരുന്നവർ ശ്രദ്ധിക്കുക. കാലങ്ങളായിട്ട് നിങ്ങൾക്ക് കഴിവുണ്ട്, പക്ഷേ അത് പ്രയോഗിച്ച് ജീവിതം രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്ന നിമിഷം നിങ്ങളിത് അന്വേഷിച്ച് വരണം. ഞാൻ എനിക്ക് ഇരുപത്തിരണ്ടര വയസ്സ് മുതൽ ജ്യോതിഷത്തിൻ്റെ പിന്നാലെ പോയാണ്. അന്നൊക്കെ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോലും ഒരാളും പോകാത്ത സമയമായിരുന്നു. അപ്പോൾ എനിക്ക് എന്തുകൊണ്ടാണ് ഇത്രയും ജോലി എടുത്തിട്ട് നേടാൻ പറ്റാത്തത് എന്നൊരു തോന്നൽ, ആരും പറഞ്ഞു തന്നില്ല, സ്വയമേവ തോന്നി. അങ്ങനെ പോയി പോയി പോയാണ് ഈ കാണുന്ന രീതിയിലേക്ക് ജ്യോതിഷ രീതികളിലേക്ക് മാറ്റി മറിച്ചുകൊണ്ട് ഏതൊരു മനുഷ്യർക്കും ജ്യോതിഷത്തിലൂടെ പൂജയിലൂടെ ജീവിതം തിരിച്ചെത്താൻ സാധിക്കുമെന്ന് കാലാതീതമായി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും എത്തിപ്പെടണം. അല്ലാതെ ഞങ്ങളുടെ പൈസ പോകും എന്നുള്ള ആ ഒരു ഭയം വിടുക. നമ്മളാരും ജനിച്ചു വീഴുമ്പോൾ പൈസ കൊണ്ട് വരുന്നില്ല, മരിക്കുന്ന സമയത്ത് ആരും പൈസ കൊണ്ട് പോകുന്നില്ല. ഇവിടെ ജീവിച്ചു പോകുന്ന ആ സമയങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് പൈസ. അത് നമ്മൾ പണിയെടുത്ത് നമുക്ക് തടസ്സ ദുരിതങ്ങളൊക്കെ മാറ്റി മുന്നോട്ട് പോയ ഏതൊരാൾക്ക് സമ്പത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി വ്യാഴമാറ്റം വീഡിയോ കാണുമ്പോൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഉൾക്കൊണ്ട് അത് പല പ്രാവശ്യം കേൾക്കുക, ശ്രദ്ധിച്ച് നോക്കുക, സത്യമാണോ എന്ന് വിശകലനം ചെയ്യുക. നമുക്ക് കാലത്തിനനുസരിച്ച് മുന്നോട്ട് പോകണം. അങ്ങനെ പോയാൽ മാത്രമേ ഏതൊരു മനുഷ്യർക്ക് ഇനിയുള്ള കാലം രക്ഷപ്പെട്ട് മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.